ഹായ്. അപ്പം ഞാനും ചക്കരയും, ഇത് ചക്കരേൻ്റെ അനിയത്തി, ഇതെൻ്റെ അമൃത സജി, ഇതെൻ്റെ മകള് യാമിക.
അമൃത സജി, യാമിക വിഷ്ണു.
അപ്പം ഞങ്ങൾ ഇപ്പം ഒരു വീഡിയോ എടുക്കാന്ന് വെച്ചത് വേറൊന്നുമല്ല, ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു സ്റ്റോർ ബൈ യാമി എന്നും പറഞ്ഞൊരു ഓൺലൈൻ പേജുണ്ട്. ആ ഓൺലൈൻ പേജിലേക്ക് വേണ്ട ഒരു സാധനം നമ്മൾ ഇപ്പം പർച്ചേസ് ചെയ്ത, അതായത് നമ്മളൊരു പുതിയൊരു ഡീലറിനെ കണ്ട് അവിടുന്ന് ഇവളാ കണ്ടത് കേട്ടോ, അത് പ്രത്യേകം പറയാൻ പറഞ്ഞു അതുകൊണ്ടാണ്. അപ്പം ഡീലറിനെ കണ്ടു, ഡീലറിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ ആദ്യമായിട്ട് അവരുടെ പ്രോഡക്റ്റ് എങ്ങനെയുണ്ട് എന്ന് ചെക്ക് ചെയ്യണമല്ലോ. അപ്പം അത് നോക്കാൻ വേണ്ടി ഒരു പ്രോഡക്റ്റ് നമ്മൾ ഓർഡർ ചെയ്തു. ആ പ്രോഡക്റ്റ് ഇന്ന് മിനിഞ്ഞാന്ന് ഓർഡർ ചെയ്തു, ഇന്ന് നമ്മുടെ കയ്യിൽ വന്നു. അപ്പോൾ വിചാരിച്ചു അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുക്കാമെന്ന്. ഒരു മാസം എടുത്തു ഇവൾ ഈ ഡീലറെ കണ്ടുപിടിക്കാൻ. അതിൻ്റെ എല്ലാ ക്രെഡിറ്റും
ഇങ്ങനെ കണ്ടാൽ മതി ഇപ്പോൾ, കാരണം ശത്രുക്കളുടെ എണ്ണം കൂടുതലായതുകൊണ്ട്
അത് വെളിപ്പെടുത്തുന്നില്ല.
അഡ്രസ് ഒന്നും വെളിപ്പെടുത്തുന്നില്ല. അപ്പൊ നമുക്കിത്
അപ്പൊ നമുക്ക് അൺബോക്സ് ചെയ്യാം. നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് കരച്ചിലൊക്കെ തീർന്ന് ഉഷാറായിട്ട് വന്നിട്ടുണ്ട്.
ഇങ്ങോട്ട്
അപ്പൊ അൺബോക്സ് ചെയ്യാം.
ഇതിനകത്ത് സാധനം കണ്ടാ മതി, സാധനം കണ്ടാ മതി.
ദൈവമേ മിന്നിച്ചേക്കണേ.
ഗൈസ്, അൺബോക്സ് ചെയ്യാണ്. ദൈവത്തിനെ വിളിച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
കാരണം ഇത് നല്ലതായാൽ നമുക്ക് സ്ഥിരം ഇനി ഇവരുടെ കയ്യിൽ നിന്ന് വേണം സാധനം പർച്ചേസ് ചെയ്യാൻ.
ഇനി പോയി സാധനം നമുക്ക് പോയി മേടിക്കണം.
നമ്മൾ സാധാരണ പോയി സാധനം എടുക്കുക, അത് നമുക്ക് പിള്ളേരും ഒക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാ. പാക്കിംഗ് ഒക്കെ കൊള്ളാം.
സാധനം ഉണ്ടോന്ന് നോക്കട്ടെ.
ഈ സാധനം ഉള്ളിലുണ്ടോന്ന് നോക്കട്ടെ.
നമ്മൾ ആദ്യമേ ഒരെണ്ണേ മേടിച്ചോളൂ.
ഒന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട് ഒരെണ്ണേ നമ്മൾ മേടിച്ചിട്ടുള്ളു. അതെങ്ങനുണ്ടെന്ന് നോക്കിയിട്ട് വേണം നമുക്കിനി കൂടുതൽ സാധനം മേടിക്കാൻ.
സാധനമുണ്ട്.
സാധനമുണ്ട് ഗൈസ്, സാധനമുണ്ട് ഗൈസ്.
സൂപ്പർ സൂപ്പർ ക്വാളിറ്റി അടിപൊളി. ഇനി നമ്മുടെ യാമി സ്റ്റോർ ബൈ യാമിയില്
എല്ലാ പ്രോഡക്റ്റും ഇവരുടെ കയ്യിൽ നിന്ന് തന്നെ മേടിക്കാം.
അടിപൊളി അടിപൊളി അടിപൊളി.
ഇതാണ് നമ്മൾ പർച്ചേസ് ചെയ്ത മാല.
ഇനി നമ്മുടെ സ്റ്റോർസ് ബൈ യാമിയില് പുതിയതായിട്ട് ലോഞ്ച് ചെയ്യാൻ പോകുന്ന മാലയാണ് മാങ്ങാമാല.
നല്ല പ്രീമിയം ലുക്കുണ്ട് സംഭവം.
ഇനി നമുക്ക് പോയി മെനക്കെടണ്ട.
നമ്മൾ സാധാരണ കുഞ്ഞുങ്ങളുമായിട്ട് പോയി എടുക്കുമായിരുന്നു, അത് നമുക്കൊരു ഇച്ചിരി പാടാ. കാരണം കണ്ടേ, കടയിൽ ചെല്ലുമ്പോ ഇതാ.
കണ്ടാ
അപ്പൊ നമുക്കിനി
ഒരു മാസത്തെ കഷ്ടപ്പാടാണ് നമ്മളിപ്പോൾ.
നമ്മൾ ഇവരെ കണ്ടുപിടിക്കുന്നത് ഒരു മാസത്തെ കഷ്ടപ്പാടാ. പലരോടും തിരക്കി തിരക്കി ആരും ഇപ്പൊ ഈ വന്ന കാലത്തൊന്നും പറഞ്ഞു തരത്തില്ല. എല്ലാരും ബിസിനസ്, മറ്റുള്ളവർ നന്നാ, അങ്ങനെയൊക്കെയുള്ളവരൊക്കെയാണല്ലോ.
അതും ശത്രുക്കളുടെ എണ്ണം കൂടുതലാണ് ഗൈസ്.
അപ്പൊ അതുകൊണ്ട് കമ്മല്
ഇതാണ് അതിന്റെ മാല, സോറി കമ്മല്.
ഇത് മാല. ഇനി നമ്മുടെ
നമ്മുടെ സ്റ്റോർ ബൈ യാമിലെ ഏറ്റവും പുതിയതായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് ഇതാ.
ലോഞ്ച് ചെയ്യാൻ പോകുന്ന
അപ്പം എന്തായാലും ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. നമ്മൾ അൺബോക്സ് നമ്മൾ ലോങ് വീഡിയോ ഇടണം, ലോങ് വീഡിയോ ഇടണം എന്ന് എല്ലാവരോടും പറയും. നമ്മുടെ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ എല്ലാ ഷോർട്ട് വീഡിയോ ഇടുന്ന. അപ്പം മിക്കവരും പറയും എന്തുകൊണ്ടാണ് നിങ്ങൾ ഷോർട്ട് വീഡിയോ ഇടുന്നത്, ലോങ് വീഡിയോ ഇട്ടുകൂടെന്ന് ചോദിക്കും. അപ്പം ഞങ്ങൾ അങ്ങനെ വിചാരിച്ച ഒരു ലോങ് വീഡിയോ ഇടായിരുന്നു. അങ്ങനെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് നമ്മുടെ കയ്യിൽ നിന്ന് ഈ സാധനം കിട്ടിയത്. അപ്പം ഞങ്ങൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് ഇന്ന് ഇടാന്ന് വെച്ചു. ആ വീഡിയോ ആണ് ഇപ്പം എടുക്കുന്നത്.
ഇത് നിങ്ങൾക്ക് നന്നായിട്ട് കാണുമെങ്കിൽ ഞാൻ സാരി ഉടുത്തൊരു റീൽ ഇറക്കുന്നതാണ്.
അപ്പം ഇത്രയൊക്കെയുള്ള വീഡിയോ. പിന്നെ വേറെ ഇപ്പം എല്ലാവരും നമ്മളോടൊരു ചോദ്യം ചോദിക്കുന്നതാ,
ഏ യാമി വിഷ്ണു,
സ്റ്റോർ ബൈ യാമിയിലെ യാമി ആരാ, യാമി ആരാന്ന്.
യാമി യാമി
ഇതാണ് നമ്മുടെ സ്റ്റോർ ബൈ യാമിയിലെ യാമി.
യാമി.
നമ്മൾ യാമി സ്റ്റോർ ബൈ യാമിയിലെ യാമി ആരാന്നൊക്കെ നിങ്ങൾ കണ്ടില്ലേ. ഇനി നമ്മളോട് കുറേ ക്വസ്റ്റ്യൻ കുറച്ച് പേര്, അതായത് ഇൻസ്റ്റാഗ്രാമിലും നമ്മുടെ അടുത്തുള്ളവരും ഒക്കെ എങ്ങനെയാണ് ബിസിനസ് തുടങ്ങിയത്, എന്താണ്, എങ്ങനെയൊക്കെ, അങ്ങനെയൊക്കെ നിരവധി ക്വസ്റ്റ്യൻ ചോദിച്ചു. അപ്പം ഞങ്ങൾ അടുത്തൊരു വീഡിയോ അതിനെ കുറിച്ച് ചെയ്യുന്നതാണ്. അധികം വൈകാതെ ഞങ്ങളത് പോസ്റ്റ് ചെയ്യും.
ഇപ്പൊ നമ്മൾ ചെയ്ത വീഡിയോ എന്ന് പറഞ്ഞാൽ
അപ്പം നമ്മളിപ്പം പോസ്റ്റ് ചെയ്തത് നമ്മൾ ഓർഡർ ചെയ്ത മാല, അതായത് നമ്മൾ പുതിയ സ്റ്റോർ ബൈ യാമിയിലേക്ക് പുതിയൊരു ഡീലറിനെ കണ്ടുമുട്ടി അതിൻ്റെ പ്രോഡക്റ്റ് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി കണ്ടുമുട്ടിയത് അമൃതാ സജി.
ആരെ കണ്ടുമുട്ടി.
അപ്പോൾ കണ്ടുമുട്ടി, അപ്പം അവരുടെ കയ്യിൽ നിന്നൊരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്ത് കൊള്ളാമെന്ന് കണ്ടപ്പോൾ നമ്മൾ സാധാരണ നേരിട്ട് തന്നെ പർച്ചേസ് ചെയ്യുമായിരുന്നു.
ഇനി നമ്മള്
അപ്പം നമുക്ക് ഒന്ന് കണ്ട് ഇഷ്ടപ്പെടുന്നതായിരുന്നു എടുക്കുന്നത്. അപ്പം അതിൻ്റെ ക്വാളിറ്റിയൊക്കെ അറിയായിരുന്നു. ഇത് ഓൺലൈൻ വഴി ആയതുകൊണ്ട് എങ്ങനെയാണെന്ന് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു.
അതുകൊണ്ട് നമ്മൾ ഒരു മാല ഫസ്റ്റ് പർച്ചേസ് ചെയ്ത് നോക്കിയതാണ്. പക്ഷെ സംഭവം
അപ്പം സംഭവം കൊള്ളാം, അടിപൊളി. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിനി ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നതാണ്.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അപ്പം വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ അധികം വൈകാതെ വരും.
ഇനി ഞങ്ങൾ ബൾക്കായിട്ട് ഓർഡർ ചെയ്യുന്നതെല്ലാം അടുത്ത വീഡിയോ ആയിട്ട് ഇടാം.
എന്നിട്ട് അടുത്തടുത്ത വീഡിയോയിലായിട്ട് ഇടാം. അപ്പം മറക്കണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Bye guys.